കയറ്റി അയക്കാണ്.
അതെ, വിളവെടുപ്പ് എന്നാണ്.
വണ്ടി ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. അപ്പോഴേക്ക് നമ്മൾ വെള്ളം വറ്റിച്ചു കൊടുക്കും.
അവിടെ നിങ്ങൾ പിടിക്കേ. 800 ഗ്രാമൊക്കെ ഉണ്ടല്ലേ? ഹായ് ചങ്കളെ, സുഖല്ലേ? നമ്മളിന്നേ എന്താ പറയാ, നമ്മളെ ഫ്ലൈവേർഡ് പെറ്റ്സ് ഫാമിലെ Fish farm ഇലെ വിളവെടുപ്പാണ്. മീൻ പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. കുറച്ച് മീൻ ആദ്യം പിടിച്ചതാണ്, എന്നാലും കുറച്ചുകൂടി മീൻ പിടിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ ഇതാണ് ഫ്ലൈവേർഡ്. ഇതാണ് ഈ കുളത്തിലെ മീനൊന്ന് പിടിക്കുക. ബാബു, ഇതിത്തെ മീനല്ലേ ഒന്ന് പിടിക്കണേ?
ഇതില് മീന് നമ്മളിന്ന് വെള്ളം വറ്റിച്ച് കംപ്ലീറ്റ് മീൻ പിടിക്കും.
ഇതിലെന്താണ് മീൻ?
ഇതില് കണ്ണന് Varaal എന്നൊക്കെ പറയും.
ഇതിലെന്താണ് മീന്? Varaal. ആ ആ ഇന്ന് പിടിക്കും.
അപ്പൊ ഇതിലെ മീൻ കംപ്ലീറ്റ് പിടിക്കും നമ്മള്. ആ ഇന്ന് കയറ്റി അയക്കാണ്.
അതെ, വിളവെടുപ്പ് എന്നാണ്.
വണ്ടി ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. അപ്പോഴേക്ക് നമ്മൾ വെള്ളം വറ്റിച്ചു കൊടുക്കണം.
ഈ കുളത്തിലെന്താണ്?
മീൻ പിടിച്ച് ഇതില് സിലോപ്പിയാണ്.
സിലോപ്പി.
ആ കുട്ടികളുണ്ട്, വലുതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
കുട്ടികളാ? ഈ കുളത്തിലെ മീന് ഇന്ന് പിടിക്കാണ് ഗൈസ്.
പിടിച്ച് നമ്മളിവിടെ പെട്ടിയിലാക്കി കൊടുക്കും. വണ്ടി കൊണ്ടുപോകാൻ വണ്ടി വരുന്നുണ്ട്.
ഇതിൽ വരാലിപ്പോ ഇത് കുട്ടികളിട്ടിട്ട് കുറെ ആയിട്ടുണ്ടാവോ?
ആ അത് കുറെ ആയി കുട്ടികൾക്കിട്ട്. ഇതിപ്പോ ഒരു 1.5
ഏ,
കിലോ വരുന്ന മീനൊക്കെ ഇതിലുണ്ട്.
ഒരു മീൻ 1.5 കിലോ വരുന്ന.
ഒരു മീൻ 1.5 കിലോ വരുന്ന മീനുണ്ട് ഇതില്.
അതെ, തള്ളല്ലല്ലോ, നമുക്ക് കാണാലോ അല്ലേ?
ആ ഒരു അല്ലല്ല, തള്ളല്ല, നമുക്ക് കാണാലോ, നമുക്ക് കാണാലോ.
നമുക്ക് കാണാലോ.
വെള്ളം വറ്റിച്ച് നമുക്ക് കാണാലോ.
അല്ല, ഇത് ഇപ്പൊ ഈ മീൻ കുട്ടികളെ ഇതിലിട്ടിട്ട് എത്ര ആയിട്ടുണ്ടാവും?
കുട്ടികളിട്ടിട്ടിപ്പോ ഒരു 6 മാസത്തോളമായി.
6 മാസമായി അല്ലേ? 6 മാസം കൊണ്ട് 1.5 കിലോനൊക്കെ തൂക്കം വരുന്ന മീൻ.
ആ 1.5 കിലോ വരും. നമ്മൾ പെല്ലറ്റ് കൊടുത്തിട്ടാണ് വളർത്തുന്നത്.
അല്ല ഗൈസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പിടിച്ച മൂന്ന് മീന് 3,100 ഉണ്ടായിരുന്നു.
ഇതില് വേസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കണില്ല. 3 വരുന്നുണ്ടായിരുന്നല്ലേ.
3 വരാലിനെ പിടിച്ചില്ല ഞാൻ.
ഇത് നമ്മൾ പെല്ലറ്റ് കൊടുത്ത് വളർത്തുന്നതാണ്.
3,100.
വേസ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഇല്ല,
വേസ്റ്റ് ഇല്ലല്ലേ? ആ, ശുദ്ധമായ പെല്ലറ്റ്,
ശുദ്ധമായ പെല്ലറ്റ് കൊടുത്ത് വളർത്തണം. ഇത് വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ശുദ്ധമായ വേസ്റ്റ്, ശുദ്ധമായ കോഴി വേസ്റ്റ് അല്ലല്ലോ.
ഞങ്ങളെ ജോയിന്റ് കൊടുക്കാൻ പോവാണ്. വെള്ളം ഇവിടുന്ന് ഒഴിവാക്കണം നമുക്ക്.
ആദ്യം ഞങ്ങളിവിടെ മോട്ടർ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കാം. വെള്ളം ഒഴിവാക്കിയിട്ട് ഞങ്ങൾ വെള്ളം ഫുള്ള് ഒഴിവാക്കിയതിന് ശേഷം എന്താ പറയുക, മീനെ ഒരു വിളവെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് നമുക്ക് കാണാട്ടോ. ഓക്കെ കുട്ട, വെള്ളം കഴിഞ്ഞടാ. ആരോ വെള്ളം കഴിഞ്ഞുകൊണ്ടിരിക്കല്ലേ കുട്ടാ?
ഇനി കമ്മിയാണ്, അല്ലെങ്കിൽ ഇപ്പം അങ്ങോട്ട് പരക്കണ്ട പോലെ.
പറ, മീൻ കടന്ന് തുള്ളുന്നുണ്ടോ? എവിടെ കുട്ടാ തുള്ളണു?
എണ്ണം കമ്മിയാണ്.
ഒരു 2-2.5 മണിക്കൂറിലേറായിട്ടോ വെള്ളം അടിക്കലോടത്തിട്ട് വെള്ളം കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ.
അതിനെടുത്തോ.
ഇടല്ലേ ബാബു, ആയിട്ടില്ല. ഇടല്ലേ, ഇത് സെറ്റാണ്. പോയി പിടിച്ചോക്കാൻ പോയിട്ട്
അതൊക്കെ ഒരു ലോക്കണ്ടല്ലേ? അതൊരു ലോക്കല്ലേ?
ഉണ്ടാവും. പോയി
അവിടെ അങ്ങനെ അട്ടിക്കിട്ട പ്രശ്നാവൂലേ?
ആ വരുന്നു.
ആ ഹുസൈൻ ഇറങ്ങിയോ?
പിന്നെ നീ കിട്ടണില്ല തന്നെ ഉള്ളു.
കയ്യ് വായ കൊണ്ട് ഇടണ്ടിട്ടോളി. ഇല്ല ഇല്ല.
ഹുസൈനല്ലേ?
ഇത്
ഹുസൈൻ കൊറ്റം കളിച്ചിറങ്ങിയ മാതിരി തന്നെ ഹാഫ് ടൈം വരെ ഓന്റെ കാൽമ പന്ത് കൊണ്ടിട്ടില്ല.
ഏത് ഞാനെന്താ ബാബുവോ?
ഞാനേ അതിലെല്ലാം മറക്കണ്ട ചാടൂടാ.
ആ ഇവിടെ ഉണ്ട്, തപ്പണ വീഡിയോ ഇവിടെ ഉണ്ട്. ആ ഒരു മീനാ പടക്ക് കിട്ടിയത്.
ഇതാ ഇതാ
ഇത് ഫുള്ള് വീഡിയോ ആണ്. മുതലാളി അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചു. ആരൊക്കെ പിടിച്ചു അതിനനുസരിച്ച് അത്ര മന്തി.
എന്നാ പോരെ. വീഡിയോ കാണണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ബാബു ഇങ്ങോട്ട് വന്നാണ്.
നമ്മളെ അതിന്റെ മുതലാളി ഇവിടെ നാട്ടില് ഇല്ല കേട്ടോ, ഇന്നലെ പോയത്.
ആര് പറഞ്ഞു?
ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആൾക്കിത് പിടിക്കണ യോഗം.
ആ ആൾക്ക് കമ്പുണ്ടാവണ്ടപ്പോ ഇതൊക്കെ ചെയ്തു. പക്ഷെ അയാള് ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ നേരത്തെ അല്ല 2 ദിവസം കൂടെ നീട്ടി. കണ്ണമ്പിടിയിലെ മക്കളെ, കണ്ണമ്പിടി. കണ്ണനല്ലേ വരാലേ? കണ്ണനല്ലേ ഇത്? വരാലും കണ്ണനും തമ്മിൽ വ്യത്യാസം എന്താ? വരാലും കണ്ണനും തമ്മിൽ രണ്ടും ഒന്ന് തന്നെയാണ്.
രണ്ടും തന്നെയാണ്.
ചില സ്ഥലത്തേക്ക് പറയുന്ന പേരാണോ വരാല്?
അത് ഓരോ സ്ഥലത്തേക്ക് വരുന്നേ.
ചേറാന്.
കേറാണ്ട് ചെടിയുണ്ട്.
ആ ഷാജി പറ എങ്ങനെ?
സൈസേ ഇപ്രാവശ്യം വളരെ കുറവാണ്.
ആ സൈസ് പറഞ്ഞാൽ വലുതല്ലാന്നോ?
ആ വലിയൊരു സൈസ് ആയിട്ടില്ല.
ആ ആ ആ
പക്ഷെ അപ്പത്തിന് ആളുകൾ വന്നു, നമ്മൾ കൊടുക്കാന്നുള്ളത്.
ആ കൊടുക്കൽ കൊടുത്തില്ലേ?
ആ കൊടുക്കാൻ. അതായത് ഇപ്രാവശ്യം കുറച്ചേ ഇട്ടിട്ടുള്ളൂ, 1000 എണ്ണം ഇട്ടിട്ടുള്ളൂ.
1000 മീൻ ഇട്ടതാണല്ലേ?
1000 മീറ്ററാണ്.
ആ ആ
അതിലിപ്പോ ഇനിയിപ്പോ ഇതന്നെ ഉള്ളൂ. ഇത് കൊടുക്കാൻ പോവാണ്. ആൾക്കാർ വന്നിക്കണു. എനിക്ക് അതിൻ്റെ സൈസ് ഇതിന് മൊത്തം കൊടുക്കണം.
മൊത്തം ഇതിപ്പോ മൊത്തം കൊടുക്കല്ലേ? ഇത് ഒന്നിച്ചെടുത്തോണ്ട് പോകണല്ലേ?
നിങ്ങളിവിടെ പുറത്തേക്ക് ആൾക്കാർക്ക് കൊടുത്തിരുന്നില്ലേ?
ആ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് റീറ്റെയിലായിട്ട് കൊടുക്കും. ആൾക്കാർ വന്ന് കൊണ്ടുപോകലൊക്കെ ഉണ്ട്. 1.5 കിലോനൊക്കെ ഉണ്ടാവും വരും.
ഒന്നര ഒന്നിന്റെ മേലുള്ള ഉണ്ടല്ലേ?
1.5 ഉണ്ട്. ആ 2 കിലോനൊക്കെ വരും. ഇതൊക്കെ ഒരു 800 ഗ്രാമൊക്കെ ഉണ്ടാവും.
800 ഗ്രാമൊക്കെ ഉണ്ടല്ലേ? നല്ല സാധനല്ലേ ഇത്?
ആ ഭയങ്കര ടേസ്റ്റ് അല്ലേ ഇത് പറഞ്ഞാല്.
തിന്നാ ടേസ്റ്റുള്ള സാധനം തന്നെയല്ലേ? ഭയങ്കര ടേസ്റ്റ് അല്ലേ?
നമ്മള് മറ്റേ പെല്ലറ്റല്ലേ കൊടുക്കണേ.
പെല്ലറ്റാ ഫുള്ള്, തീറ്റ പെല്ലറ്റാണ്.
പെല്ലറ്റാണ്. അതായത് you know പറഞ്ഞ തീറ്റ ഉണ്ട്. You know company വരുന്നത് you know.
എന്താണ് You know? ആ ഇതൊക്കെ വലുതാട്ടോ. ഇപ്പൊ കുറഞ്ഞിട്ടൊക്കെ നല്ല സൈസാണ്.
ഇതൊക്കെ സൈസ് ഉണ്ട്. ഇതൊരു 1 കിലോനൊക്കെ ഉണ്ടാവും.
എടാ ഒരു മീനെ ഞാൻ പിടിച്ചോട്ടെ, ചാടുവോ?
ആ
ചാടുന്നില്ല, നിങ്ങൾ പിടിക്കേ.
മബീന്ന് പിടിച്ചോ.
ഇതാ ഞാൻ പിടിച്ച്. ഇത് നല്ല ഇതുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്.
ആ അത്യാവശ്യം സൈസ്.
ഒരു 900 800 900 ഗ്രാമൊക്കെ വരുന്നുണ്ട്.
1.5 കിലോനൊക്കെ വരും. 1.5 2 കിലോനൊക്കെ വരും.
ഇത് ഒന്നരല്ല, ഒന്നര ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ 1.5 കിലോനൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നേ, വിറ്റതാണ്, കൊറേ പോയതാ.
അതൊക്കെ വിറ്റു. ഇതത് വലുതാ, ഇതത് ആ സൈസ് അല്ലേ? ഏകദേശം ഒക്കെ ഒരേ സൈസ് അല്ലേ? നല്ല കൊഴുപ്പാണ്, പിടിച്ചാ കിട്ടണമെങ്കിൽ നല്ല പണിയാ. ഞാൻ കുളത്തുനിന്ന് പിടിക്കട്ടെ. ഇയാൾ പറഞ്ഞ കടിക്കും പറഞ്ഞപ്പോ എനിക്കൊരു പേടി.
കടിക്കായിട്ടുള്ള വായിൽ വിരലിടാൻ ഞാൻ വായിൽ വിരലിട്ടായിട്ട് കടിക്കും.
അപ്പൊ വായിൽ വിരലിടാന്ന് വേണ്ടി ചെയ്യണില്ല.
നമ്മൾ പിടിക്കുമ്പോ
വായിക്ക് വിരല് പോയെന്താ ചെയ്യാ?
തലക്കട പിടിച്ചാ മതി.
തലക്ക് പിടിച്ചോ.
എന്തില്ലൊന്നും എടുക്കൂല, കിട്ടണില്ലടാ.
അതൊക്കെ ഓരോ ആണെങ്കിൽ പിടിച്ചല്ലേ.
കിട്ടും, ശ്രമിച്ചോക്ക്. ആഞ്ഞ് ശ്രമിച്ചാ കിട്ടും. ഇത് പിടിച്ചോ,
കൈ കിടന്ന് പേടിയാണേ.
തലക്ക് പിടി. നല്ല സൈസുള്ള ഒന്ന് നോക്കി പിടിച്ചാ ഞാൻ കാണട്ടെ.
ഇത് ചെറുതല്ലേ?
അത് ചെറുത്.
ഞാൻ പിടിക്കണീനൊക്കെ കൊയങ്ങിയതാണ്, നടന്നിട്ട് നീന്തിയിട്ട് കൊയങ്ങിയതാണ് ഞാൻ പിടിച്ചത്.
ആ പിടിച്ചോ, കിട്ടി കിട്ടി.
സൂപ്പർ സാധനം. പെടടാ പെടടാ പെടഞ്ഞാ പെടില്ല.
സൂപ്പർ സാധനം. പടിയും പടി.
ആ കയ്യെന്ന് ഊരി പോകുമ്പോ ഭയങ്കര ഇതാണ്.
അപ്പൊ വിടരുത്.
ഇത്
അല്ല, അപ്പൊ വിടരുത് തരാ. കയ്യിൽ നിന്ന് ഊരുമ്പോ പിടി അമർത്തിട്ട്.
ഇതാ പിടിക്കാൻ പഠിച്ചടാ, പിടിക്കാൻ പഠിച്ചു.
അയ്വാ, അങ്ങനെ തന്നെ പിടിക്കേ.
കൈവാ ഇത് കടന്നിട്ട് കൈ കടന്നിട്ട് തുള്ള
എന്നാ ആരോഗ്യമുള്ള മീനാണല്ലടാ.
കൈ ഇതാണ് പോകുമ്പോ ഭയങ്കര പേടിയാണ്. അതുവരെ ധൈര്യമാണ്.
കടക്കിലുണ്ടോ ഒക്കെ വലുതാ, പക്ഷെ പിടിക്കുമ്പോ നമ്മളെ മീൻ പിടിക്കണ കുളതാണ് കേട്ടോ. ഇതിന് തൊട്ടിപ്പുറത്തന്നെ വേറൊരു കുളമുണ്ട്. ഇവിടെ പിന്നെ ഇതിൻ്റെ ഒരു ഫിൽട്രേഷൻ്റെ ഭാഗമായിട്ട് എന്തോ ഒരു ഷെഡും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഫിൽട്രേഷൻ നടക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ആട് ഫാമാണ്. ആട്, താറാവ്. ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ ആടാണ്, താഴെ താറാവാണ്. അപ്പോൾ താറാവൊക്കെ പുറത്താണ്. താറാവുകളുണ്ട്, ആടുണ്ട്, മീനുണ്ട്. ഇതാണ് ആ ഫിൽട്രേഷൻ്റെ സംഭവങ്ങൾ. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സിലോപ്പിയുള്ള കുളം. ഇതിലാണ് സിലോപ്പികൾ. കുട്ടികളാണ്, പെട്ടതാണ്. ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ ഇട്ടിട്ട്. പിന്നെ ഇതവിടെ അതിൻ്റെ എയറേഷനും കാര്യം, ഫുൾ എയറേഷൻ്റെ ഒക്കെ റൂമാണിത് സെറ്റപ്പ്. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുളമുണ്ട്. ഇതിൽ ഈ കണ്ണൻ കുട്ടികൾ തന്നെയാണ്. കണ്ണൻ്റെ കുട്ടികളത് കാണുന്നില്ലല്ലേ? കാണുന്നുണ്ടോ? അതാ കണ്ണൻ കുട്ടികളാണ്. മൊത്തം 1 2 3 3. ഇവിടെ ഒരു വട്ടക്കുളം വേറുണ്ട്. അവിടുന്ന് ഇപ്പോൾ പിടിക്കണ കണ്ണൻ കുട്ടികളിൽ ചെറുത് നോക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വട്ടക്കുളമുണ്ട്. ആ, ഇതൊക്കെ ഒരു 500 ഗ്രാമിൻ്റെ താഴെയുള്ള കണ്ണൻ കുട്ടികളാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ആൾക്കാർക്ക് 500 ഗ്രാമിൻ്റെ മുകളിലുള്ള കണ്ണൻ കുട്ടികളാണ് വേണ്ടത്. അപ്പോൾ അവർ അത് മാത്രം നോക്കി പിടിക്കുകയാണ്, പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ചങ്ങളെ നമ്മളെ മീൻപിടുത്തം പരിപാടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ.